ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യക്ക് ജയം. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി പതിനാല് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ശ്രീലങ്കയ്ക്ക് നൂറ്റി എഴുപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ത്യ നാൽപ്പത്തിമൂന്ന് റൺസിന്റെ വിജയം നേടി. ശ്രീലങ്കൻ ഓപ്പണർമാർ മികച്ച തുടക്കമാണ് നൽകിയത്. നിസ്സങ്കയും കുശാൽ മെൻഡിസും ചേർന്ന് ശ്രീലങ്കയ്ക്ക് എട്ട് പോയിന്റ് നാല് ഓവറിൽ എൺപത്തിനാല് എന്ന മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് നൽകി. നിസ്സങ്ക നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും എഴുപത്തൊമ്പത് റൺസ് എടുത്തു. ഏഴ് ഫോറും നാല് സിക്സും നിസ്സങ്ക അടിച്ചു. കുശാൽ മെൻഡിസ് ഇരുപത്തിയേഴ് പന്തിൽ നിന്നും നാൽപ്പത്തഞ്ച് റൺസ് എടുത്തു. ഇവർ രണ്ടുപേരുമല്ലാതെ വേറെ ആരും ശ്രീലങ്കയ്ക്കായി തിളങ്ങിയില്ല. ഇന്ത്യയ്ക്ക് വേണ്ടി പരാഗ് മൂന്ന് വിക്കറ്റും അക്സർ പട്ടേൽ, അർഷദീപ് എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും ബിഷ്ണോയ്, സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ മികച്ച ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നേടി. യശസ്വി ജയ്സ്വാളും ഗില്ലും ചേർന്ന് ഇന്ത്യക്ക് നല്ല തുടക്കമാണ് നൽകിയത്. എന്നാൽ പവർ പ്ലേക്ക് ശേഷം ഇരുവരും പുറത്തായത് ഇന്ത്യയുടെ സ്കോറിംഗ് വേഗത കുറച്ചു. ജയ്സ്വാൾ ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത് റൺസും ഗിൽ പതിനാറ് പന്തിൽ മുപ്പത്തിനാല് റൺസും എടുത്തു. പിന്നീട് സൂര്യകുമാർ യാദവാണ് ആക്രമണ ചുമതല ഏറ്റെടുത്തത്. ഇരുപത്തി ആറ് പന്തിൽ നിന്നും അൻപത്തെട്ട് റൺസ് ക്യാപ്റ്റൻ എടുത്തു. രണ്ട് സിക്സും എട്ട് ഫോറും സൂര്യകുമാർ അടിച്ചു. മറുവശത്ത് പന്ത് തുടക്കത്തിൽ വേഗത്തിൽ സ്കോർ ചെയ്യാൻ പാടുപെട്ടു. എങ്കിലും അവസാന റൺ കണ്ടെത്തി. പന്താകെ മുപ്പത്തിനാല് പന്തിൽ നിന്നും നാൽപ്പത്തൊമ്പത് റൺസാണ് എടുത്തത്. ശ്രീലങ്കയ്ക്കായി പതിനാറ് നാല് വിക്കറ്റും മധുശങ്ക, ഹസരംഗ, ഫെർണാണ്ടോ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി.